അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രവർത്തനങ്ങൾ നന്നാക്കാം. അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി നിരന്തരം ആരാധനാ കർമ്മങ്ങളിലും സൽക്കർമ്മങ്ങളിലും മുഴുകുന്നതാണ് വിശ്വാസിയുടെ ജീവിതം. പ്രവർത്തനങ്ങൾ അള്ളാഹു ഉദ്ദേശിച്ച രൂപത്തിൽ നന്നായി ചെയ്യാൻ വിശ്വാസികൾക്ക് കഴിയണം. ആരാധനാ കർമ്മങ്ങളിൽ മുഴുകിയിട്ടും അവ സ്വീകരിക്കപ്പെടാതെ പോകുന്ന ധാരാളം സന്ദർഭങ്ങൾ ഖുർആൻ വിവരിക്കുന്നുണ്ട്. ധാരാളം കർമ്മങ്ങളുമായി നാളെ പരലോകത്ത് വരികയും അവയ്ക്കൊന്നും പ്രതിഫലം ലഭിക്കാതെ പോവുകയും ചെയ്യുന്ന ഒരു വിഭാഗത്തെ സൂറത്ത് ഫുർഖാനിൽ അള്ളാഹു പരിചയപ്പെടുത്തുന്നു. അവർ പ്രവർത്തിച്ച കർമ്മങ്ങളുടെ നേരെ നാം തിരിയുകയും നാം അതിനെ ചിതറിയ ധൂളികളെപ്പോലെ ആക്കി തീർക്കുകയും ചെയ്യും. പരിശുദ്ധ ഖുർആൻ. ഇഹലോകത്ത് പണിയെടുത്ത് ക്ഷീണിച്ചിട്ടും നരകത്തിൽ പ്രവേശിക്കപ്പെടുന്നവരെക്കുറിച്ച് സൂറത്തു ഗാഷിയയിൽ അള്ളാഹു സൂചിപ്പിക്കുന്നു. അന്നേ ദിവസം ചില മുഖങ്ങൾ തായ്മ കാണിക്കുന്നതും പണിയെടുത്ത് ക്ഷീണിച്ചതുമായിരിക്കും. ചൂടേറിയ അഗ്നിയിൽ അവ പ്രവേശിക്കുന്നതാണ് ഖുർആൻ. സൂറത്ത് മാഊനിൽ നമസ്കരിക്കുന്നവർക്ക് നാശമുണ്ടാവുമെന്ന് ഖുർആൻ പ്രതിപാദിക്കുവാൻ കാരണം അവർ നമസ്കാരത്തിൽ അശ്രദ്ധരാവുകയും മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടി ചെയ്യുകയും ചെയ്യുന്നു എന്നതിനാലാണ്. നമ്മുടെ ആരാധനാകർമ്മങ്ങൾ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി മാത്രം ചെയ്യുവാനും അതിൽ ലോകമാന്യതയോ യാന്ത്രികതയോ അശ്രദ്ധയോ കടന്നു വരാതിരിക്കുവാനും നാം ജാഗ്രത കാണിക്കേണ്ടതുണ്ട്. പ്രവർത്തനങ്ങൾ നന്നാക്കി തീർക്കുവാൻ വേണ്ടി അള്ളാഹു നമസ്കാരശേഷം പ്രാർത്ഥിക്കുവാൻ മുആദ് ബിൻ ജബർ റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകൻ പഠിപ്പിച്ചു കൊടുത്ത ഒരു പ്രാർത്ഥനയുണ്ട്. അള്ളാഹുവേ, നിന്റെ സ്മരണ നിലനിർത്തുന്നതിനും നിനക്ക് നന്ദി കാണിക്കുന്നതിനും ഏറ്റവും നല്ല രീതിയിൽ ആരാധനാകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിനും നീ എന്നെ സഹായിക്കണമേ എന്നാണ് ആ പ്രാർത്ഥനയുടെ സാരം. സദാസമയവും അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മ നിലനിർത്തുവാനും നാഥൻ തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുവാനും അതുകൊണ്ട് നമുക്കേവർക്കും സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.